പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രസാദിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. കിരണിന്റെ അപ്രതീക്ഷിതമായ തിരിച്ചടിയെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗംഗാപ്രസാദ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. ഒടുവിൽ തോൽവി സമ്മതിക്കേണ്ട അവസ്ഥ ഗംഗാപ്രസാദിന് ഉണ്ടായിരിക്കുകയാണ്. ഇതോടെ ഗംഗാപ്രസാദിനെ പിടികൂടുന്ന കിരൺ പോലീസുകാരെ വിളിച്ച് അറിയിക്കുകയും ചെയ്യുന്നു. പോലീസുകാർ ഇതേ തുടർന്ന് പൊക്കിക്കൊണ്ടുപോവുകയാണ് ഗംഗാപ്രസാദിനെ. ഇതിനിടയിൽ അവിടേക്ക് വരുന്ന കിരണിന്റെ അച്ഛൻ ഗംഗാപ്രസാദിന്റെ മുഖത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ഏറ്റതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഗംഗാപ്രസാദിന്റെ മുന്നിൽ. ഇതേ തുടർന്ന് ജയിലിലാകുന്ന ഗംഗാപ്രസാദിനെ കാണുന്നതിനായി കല്യാണിയുടെ സഹോദരൻ വരികയാണ്. എടാ, നിന്നെ പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം ഞാൻ നടത്തുന്നുണ്ട്. പക്ഷേ ജാമ്യം കിട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് അറിയാൻ സാധിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഗംഗാപ്രസാദ് താനാകെ കുടുങ്ങിപ്പോയി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ രക്ഷപ്പെടും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് കിരൺ വീണ്ടും കാണുന്നതിനായി അവിടേക്ക് വന്നെത്തുകയാണ്. Do like, share and subscribe.